യുഎസും ഇറാനും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കാൻ ഖത്തറും ഒമാനും സജീവമായി രംഗത്തുണ്ട്. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ട്രംപുമായി ഫോണിൽ സംസാരിച്ചു. ഇതിനിടെ ഇറാന്റെ മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ Ali Larijani ഒമാൻ സന്ദർശനത്തിനു ശേഷം ഖത്തറിലെത്തിയിരുന്നു. അതേസമയം അമേരിക്കയും ഇറാനും തമ്മിൽ നടക്കുന്ന മധ്യസ്ഥ ചർച്ചകളെ ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdulrahman bin Jassim Al Thani സ്വാഗതം ചെയ്തിരുന്നു. ഖത്തറിലെത്തിയ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു അദ്ദേഹം. മേഖലയിലെ സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള നിലവിലെ ശ്രമങ്ങൾ ഇരുവരും ചർച്ച ചെയ്തു. ഈ ചർച്ചകൾ ഇരുപക്ഷത്തിന്റെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും മേഖലയിലെ സുരക്ഷയും സ്ഥിരതയും ഉറപ്പാക്കുന്നതിനും സഹായിക്കുന്ന സമഗ്രമായ കരാറിലേക്ക് നയിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. സംഘർഷങ്ങളുടെ പ്രത്യാഘാതങ്ങളിൽ നിന്ന് മേഖലയിലെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് യോജിച്ച ശ്രമങ്ങൾ ആവശ്യമാണെന്നും നയതന്ത്ര മാർഗങ്ങളിലൂടെ ഭിന്നതകൾ പരിഹരിക്കുന്നതിന് സൗഹൃദ രാജ്യങ്ങളുമായി സഹകരണം തുടരണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ വെള്ളിയാഴ്ച നടന്ന ഇറാൻ അമേരിക്ക ആണവ ചർച്ച ഫലം കാണുന്നതായാണ് സൂചന. ചർച്ച സൗഹാർദ്ദപരവും മികച്ചതുമാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ചർച്ചയ്ക്ക് ശേഷം പ്രതികരിച്ചിരുന്നു. ഇറാന്റെയും അമേരിക്കയുടെയും നിലപാട് വ്യക്തമാക്കുന്നതിനും പുരോഗതി സാധ്യമായ മേഖലകൾ തിരിച്ചറിയാനും അമേരിക്കയുമായുള്ള ചർച്ചകൾ സഹായകരമായെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാനുമായുള്ള ചർച്ചകൾ തുടരുകയും ഒപ്പം ഡീൽ എത്തിച്ചേരാനാകുമോ എന്ന് പരിശോധിക്കുകയാണ്. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഫലമെന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. കഴിഞ്ഞ തവണ ഇറാൻ ഡീലിന് തയ്യാറായില്ല. അതുകൊണ്ട് മിഡ് നൈറ്റ് ഹാമർ പ്രയോഗിക്കേണ്ടി വന്നു. അവർക്ക് അതത്ര നന്നായല്ല ഭവിച്ചത്. ഇക്കുറി കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടെ ഇറാൻ പെരുമാറുമെന്ന് കരുതുന്നു എന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. അതേസമയം കൂടുതൽ സ്വീകാര്യമായ ഒരു ആണവ കരാറിന് ഇറാനും യുഎസും തയ്യാറെടുക്കുകയാണെന്ന് തുർക്കിയിലെ ഉന്നത നയതന്ത്രജ്ഞൻ വെളിപ്പെടുത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. എന്നാൽ ചർച്ചയിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലിനെ കൂടി ഉൾപ്പെടുത്താൻ അമേരിക്ക തീരുമാനിച്ചാൽ അത് യുദ്ധത്തിലാകും കലാശിക്കുകയെന്നും ചർച്ചകളിൽ നിർണായക പങ്കുവച്ച തുർക്കി വ്യക്തമാക്കി. കരാറിലെത്തിച്ചേരണമെന്ന് ഇറാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന ഇറാന്റെ മുൻ അനുഭവവും കഴിഞ്ഞ യുദ്ധവും ഇതിന് വിഘാതം സൃഷ്ടിക്കുന്നുണ്ട്. അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ആത്മാർത്ഥമായ ശ്രമം ഉണ്ടായാൽ യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ നിയന്ത്രണം കൊണ്ടുവരാനും ആണവ കേന്ദ്രങ്ങളുടെ പരിശോധനയ്ക്ക് മുൻപ് അനുവദിച്ചതുപോലെ ഇറാൻ തയ്യാറായേക്കുമെന്നാണ് തുർക്കി സൂചന നൽകുന്നത്. എന്നാൽ അജണ്ടയ്ക്ക് പുറത്തുള്ള കാര്യങ്ങളിൽ യുഎസ് കൂടുതൽ ബാലിശമായ നിലപാട് സ്വീകരിച്ചാൽ ചർച്ച മുന്നോട്ട് പോകില്ലെന്നും യുദ്ധമുണ്ടാകുമെന്ന് തുർക്കി വ്യക്തമാക്കിയിരുന്നു. യുഎസ് പ്രതിനിധികളായ സ്റ്റീവ് വിറ്റ്കോഫും ജാരദ് കുഷ്ണറും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുമായി മസ്കറ്റിൽ വെച്ച് കഴിഞ്ഞയാഴ്ചയാണ് അനൌദ്യോഗിക ചർച്ച നടത്തിയത്. ഒമാനും ഈജിപ്തുമാണ് ഇതിനായി പ്രയത്നിച്ചതും വേണ്ട നടപടികൾ കൈക്കൊണ്ടതും. 12 ദിവസത്തെ യുദ്ധത്തിന് ശേഷം ആദ്യമായാണ് ഇറാൻ US ചർച്ചകൾക്ക് കളമൊരുങ്ങിയത്. ആദ്യഘട്ട ചർച്ചകൾ തൃപ്തികരമായിരുന്നുവെന്നും അടുത്ത ഘട്ടം വൈകാതെ ഉണ്ടാകുമെന്നാണ് ഇരുപക്ഷവും പ്രതികരിച്ചത്. ഇസ്താംബൂളാകും ചർച്ചയ്ക്ക് വേദിയാകുകയെന്നായിരുന്നു ആദ്യ പ്രതികരണമെങ്കിലും ഒമാൻ മതിയെന്നും ആണവ കാര്യമല്ലാതെ മറ്റൊന്നും ചർച്ച ചെയ്യില്ലെന്നും ഇറാൻ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ഇറാന്റെ മിസൈൽ പദ്ധതികൾ, ഗറില്ല ഗ്രൂപ്പുകളുമായുള്ള സായുധ സാമ്പത്തിക ബന്ധങ്ങൾ തുടങ്ങിയ ചർച്ച ചെയ്യണമെന്നായിരുന്നു യുഎസ് വാദിച്ചത്. ഇതാണ് ഇറാൻ തുടക്കത്തിലെ തള്ളിയത്. അതേസമയം ഇറാനിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളോടും പരിക്കേറ്റവരോടും പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ക്ഷമാപണം നടത്തി. 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിന്റെ 47-ാം വാർഷിക വേളയിൽ തലസ്ഥാനമായ ടെഹ്റാനിലെ ആസാദി സ്ക്വയറിൽ നടന്ന ചടങ്ങിലായിരുന്നു ക്ഷമ ചോദിക്കൽ. എന്നാൽ പശ്ചിമേഷ്യൻ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ കുപ്രചാരണമാണെന്നും അദ്ദേഹം ആരോപിച്ചു. സർക്കാർ ആഭിമുഖ്യത്തിലുള്ള ആഘോഷങ്ങൾക്കിടയിലും രാത്രികാലങ്ങളിൽ ടെഹ്റാനിലെ വീടുകളിൽ നിന്ന് ഏകാധിപതി തുലയട്ടെ എന്ന മുദ്രാവാക്യങ്ങൾ ഉയർന്നതായി ദൃക്സാക്ഷികളും വെളിപ്പെടുത്തിയിരുന്നു. US president Donald Trump കൂടുതൽ യുദ്ധക്കപ്പലുകൾ മേഖലയിലേക്ക് അയക്കുമെന്ന ഭീഷണി നിലനിൽക്കുന്നതിനാൽ ഇറാൻ കടുത്ത സമ്മർദ്ദത്തിലാണ്. News desk, Keralakaumudi.